സ്വതന്ത്ര ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയായി 2004 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ രണ്ട് മന്ത്രിസഭകളുടെ അമരക്കാരനായിരുന്ന് വിജയകരമായി കാലാവധി പൂർത്തിയാക്കിയ ധിഷണശാലിയായ ഒരു നേതാവിനെയും പ്രതിസന്ധികളിൽ താങ്ങായി നിന്ന രക്ഷകനെയും ലോകോത്തര സാമ്പത്തിക വിദഗ്ധനായ ഒരു മസ്തിഷ്ക മല്ലനെയുമാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണത്തിലൂടെ ഇന്ത്യക്ക് നഷ്ടമായത്. നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന കാലം മുതൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കരണങ്ങൾ രാജ്യത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പരമപ്രാധാന്യം ഉള്ളവയായിരുന്നു. താൻ പ്രധാനമന്ത്രിയായിരിക്കെ 2008-ൽ അമേരിക്കയുമായുള്ള സിവിൽ ആണവ പങ്കാളിത്തത്തിന് കരാറുറപ്പാക്കിയതും സ്ട്രാറ്റജിക്കലായ പല മേഖലകളിലെ നിർണായക സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനങ്ങൾ സുഗമമാക്കിയതും ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ചുവടുവെപ്പുകൾ തന്നെയായിരുന്നു. 1932 സെപ്റ്റംബർ 26-ന് ഗുർമുഖ് സിംഗിന്റെയും അമൃത് കൗറിന്റെയും മകനായി പഞ്ചാബ് പ്രവിശ്യയിലെ ഗായിൽ ജനിച്ച മൻമോഹന്റെ കുടുംബം 1947-ലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം അമൃത്സറിലേക്ക് കുടിയേറി. പഠനത്തിൽ മിടുക്കനായിരുന്ന മൻമോഹൻ സ്കോളർഷിപ്പുകൾ നേടിയാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഉപരിപഠനം നടത്തിയ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് ഉന്നതമായ മാർക്കോടെ MA-യും പിന്നീട് കേംബ്രിഡ്ജ് സർവകലാശാലയിൽ സ്കോളർഷിപ്പോടെ PhD-യും കരഗതമാക്കി. ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ് പുരസ്കാരവും ആദം സ്മിത്ത് പുരസ്കാരവും നേടിയാണ് കേംബ്രിഡ്ജിൽ നിന്ന് പുറത്തിറങ്ങിയത്. പിന്നീട് ഓക്സ്ഫോർഡ് സർവകലാശാലയിലും അദ്ദേഹം പഠിച്ചു. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരു ഗാന്ധിയൻ രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറത്ത് രാജ്യത്തിന്റെ ഭാവിയെ ശോഭനമാക്കാൻ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ച ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്ന നിലയിലാണ് മൻമോഹൻ സിംഗിനെ വിലയിരുത്തേണ്ടത്. അമേരിക്കയിൽ United Nations Conference of Trade and ഡെവലപ്മെന്റിൽ economics officer, Delhi School of എക്കണോമിക്സിൽ professor, ഗതാഗത വകുപ്പിൽ സാമ്പത്തിക ഉപദേഷ്ടാവ്, ഭാരത സർക്കാരിന്റെ ധനകാര്യ വകുപ്പിലും ആസൂത്രണ വകുപ്പിലും മുഖ്യ ഉപദേഷ്ടാവ്, ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ, ജനീവ കേന്ദ്രമായ സൗത്ത് കമ്മീഷന്റെ secretary general, Union Public Service കമ്മീഷന്റെ ചെയർമാൻ, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ചെയർമാൻ, റിസർവ് ബാങ്ക് ഗവർണർ, അന്താരാഷ്ട്ര നാണയനിധി അംഗം എന്ന നിലകളിൽ ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങളും പദവികളും വഹിച്ച ശേഷമാണ് അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. റാവു മന്ത്രിസഭയിൽ ധനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തന്നെ മാറ്റിവരയ്ക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. നമ്മൾ ജയിക്കും, മറികടക്കുമെന്ന ആപ്തവാക്യം ഇന്ത്യൻ ജനതയുടെ മനസ്സിലേക്ക് ആവേശമായി ഉണർത്തിവിട്ട് ഇന്ത്യ നേരിട്ട വലിയ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത് മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക വൈദഗ്ധ്യവും നേതൃപാടവവുമായിരുന്നു.
സോഷ്യലിസ്റ്റുകളും കോർപ്പറേറ്റുകളും സംയുക്തമായി കെട്ടിപ്പടുത്ത ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ആഗോളവൽക്കരണത്തിന്റെ മേഖലയിലേക്ക് തുറന്നുവിട്ട മൻമോഹൻ ശക്തമായ എതിർപ്പുകൾ വിളിച്ചുവരുത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ കാലാന്തരത്തിൽ വിജയിക്കുകയും ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ആവിഷ്കർത്താവ് എന്ന നിലയിൽ അദ്ദേഹം അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന കാഴ്ചകളാണ് പിന്നീട് കണ്ടത്. ആ അംഗീകാരം തന്നെയായിരുന്നു 2004 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ നിതാന്ത സൗമ്യനായ ഈ മനുഷ്യനെ ഇന്ത്യയുടെ അമരക്കാരനാക്കി മാറ്റിയത്. തുടർച്ചയായി 10 വർഷം അഴിമതി ആരോപണങ്ങളടക്കം മന്ത്രിസഭയ്ക്കെതിരെ ഉയർന്നെങ്കിലും ആരും മൻമോഹൻ സിംഗിനെ അതിന് കുറ്റപ്പെടുത്തിയില്ല. അത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ പോലും വിമർശിക്കുമ്പോഴും ആർക്കും സാധ്യമായിരുന്നില്ല എന്നതാണ് സത്യം. ആണവ കരാറിന്റെ പേരിൽ ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചെങ്കിലും ലോക്സഭയിൽ വിശ്വാസ വോട്ട് നേടിയ മൻമോഹൻ മുലായത്തിന്റെ സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടുകൂടി പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുകയായിരുന്നു. ഇക്കാലയളവിലും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി, വിവരാവകാശ നിയമം തുടങ്ങി ഒട്ടേറെ ക്ഷേമ പരിപാടികൾ മൻമോഹൻ സിംഗ് മന്ത്രിസഭ ആവിഷ്കരിച്ചു. നെഹ്റുവിന് ശേഷം കാലാവധി പൂർത്തിയാക്കി വീണ്ടും പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന പ്രധാനമന്ത്രി എന്ന അംഗീകാരമാണ് മൻമോഹൻ സിംഗിന് ലഭിച്ചത്. 2010-ൽ ടൈം മാസിക ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച 100 പേരിൽ ഒരാളായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരുന്നു. നരേന്ദ്രമോദി മന്ത്രിസഭയിലെ സാമ്പത്തിക വകുപ്പും മൻമോഹന്റെ നിർദ്ദേശങ്ങൾക്കായി കാതോർത്തിരുന്നു എന്നത് ആർക്കും നിഷേധിക്കാനാവാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് 2023-ലെ Government of National Capital Territory of Delhi ഭേദഗതി ബില്ലിനെതിരെ വോട്ട് ചെയ്യാൻ ഡോക്ടർ മൻമോഹൻ സിംഗ് വീൽചെയറിൽ പാർലമെന്റിലെത്തിയത് അനുസ്മരിച്ചുകൊണ്ട് മൻമോഹന്റെ വിയോഗത്തിൽ അനുശോചിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികാരാധീനനായത്. പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ഉൾക്കാഴ്ചയുള്ളതായിരുന്നുവെന്നും നമ്മുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം വിപുലമായ ശ്രമങ്ങൾ നടത്തിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സോഷ്യൽ മീഡിയയിലും കുറിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാർലമെന്റിന്റെ ഉപരിസഭയിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിക്കുകയും അദ്ദേഹം രാജ്യത്തിന് നൽകിയ സംഭാവനകളെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. എങ്ങനെ അളന്നാലും ഒരു പണത്തൂക്കം മുമ്പിൽ തന്നെയാണ് ഇന്ത്യയെന്ന രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിന് ഡോക്ടർ മൻമോഹൻ സിംഗ് നൽകിയ സംഭാവനകൾ. ക്രിയാത്മകവും ദീർഘവീക്ഷണവുമുള്ളതുമായ ആ പരിഷ്കാരങ്ങളുടെ ഗുണഫലങ്ങൾ തലമുറകൾക്ക് എന്നും നന്മയായി മാറുമെന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് shekinah ന്യൂസിന്റെ ആദരാഞ്ജലികൾ.